ജനപ്രിയ പരമ്പരയാണ് കൂടെവിടെ. ഏഷ്യാനെറ്റിലൂടെ കുറുമ്പ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ പരമ്പരയിലെ ജനപ്രിയ കഥാപാത്രമാണ് അതിഥി ടീച്ചർ. അധ്യാപികയായും അമ്മയായുമൊക്കെ മനസ്സ് നിറയ്ക്കുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ശ്രീധന്യയാണ്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെയും കരിയറിലെയും വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ശ്രീധന്യ. ബിഹൈൻഡ്വുഡ്സിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്ന് പറയുന്നത്. നേരത്തെ അവതാരകയായി തിളങ്ങിയ താരമാണ് ശ്രീധന്യ. എന്നാൽ കൂടെവിടെ എന്റെ ആദ്യത്തെ സീരിയലാണെന്നാണ് ശ്രീധന്യ പറയുന്നതും. എന്നാൽ ശ്രീധന്യ ഇപ്പോൾ തെലുങ്കിലും ഒരു സീരിയൽ ചെയ്യുന്നുണ്ട്. പരസ്യത്തിലും സജീവമായ ശ്രീധന്യ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. രക്ഷാധികാരി ബൈജുവിലെ ശ്രീധന്യയുടെ വേഷം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ റിലീസിന് കാത്തുനിൽക്കുന്ന പ്രണയവിലാസം എന്ന സിനിമയിലും ശ്രീധന്യയുണ്ട്. കുടുംബത്തോടൊപ്പം മുംബൈയിൽ സെറ്റിൽഡായ ശ്രീധന്യ സീരിയലിൽ അഭിനയിക്കുന്നതിന് വേണ്ടിയാണ് കേരളത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ സീരിയലിന്റെയും സിനിമയുടെയും പരസ്യചിത്രങ്ങളുടെയുമെല്ലാം തിരക്കു കാരണം താരത്തിന് മുംബൈയിലേക്ക് പോകാനുള്ള സമയം കിട്ടാറില്ലെന്നാണ് താരം പറയുന്നത്. എല്ലാ ദിവസവും ഭർത്താവിനെയും മക്കളെയും വീഡിയോ കോളിലൂടെയാണ് താൻ കാണുന്നതെന്നും ശ്രീധന്യ പറയുന്നത്. അതേസമയം സീരിയലുകൾ മൂലം തനിക്കുണ്ടായ ചില നഷ്ടങ്ങളെക്കുറിച്ചും ശ്രീധന്യ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ഒന്നാമത്തെ നഷ്ടമായി താരം ചൂണ്ടിക്കാണിക്കുന്നത് കുടുംബത്തോടൊപ്പമുള്ള നിമിഷമാണ്. രണ്ടാമത്തെ നഷ്ടം ചില പരസ്യ ചിത്രങ്ങളാണെന്നാണ് ശ്രീധന്യ പറയുന്നത്. സീരിയലിനു വേണ്ടി ഡേറ്റ് ബ്ലോക്ക് ചെയ്തു വച്ചത് കാരണം ഇപ്പോൾ തന്നെ രണ്ട് മൂന്ന് പരസ്യങ്ങൾ നഷ്ടമായെന്നാണ് താരം പറയുന്നത്. അതിനാൽ അത് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നതെന്നും ശ്രീധന്യ പറയുന്നു. കൂടെവിടെ സീരിയൽ ചെയ്തു തുടങ്ങിയപ്പോൾ മുതൽ ആളുകൾ എന്നെ റെക്കഗ്നൈസ് ചെയ്തു തുടങ്ങിയിരുന്നുവെന്നും താരം പറയുന്നു. എന്നെ തിരിച്ചറിഞ്ഞ് തടഞ്ഞു വച്ച് സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ ഒന്നും ഒരു ദേഷ്യവും തോന്നിയിട്ടില്ലെന്നും താരം പറയുന്നു. കാരണം അവർ അവരുടെ സ്നേഹമാണ് പ്രകടിപ്പിക്കുന്നത്. അത് സ്വീകരിക്കുക എന്നതാണ് തന്റെ കടമയായിട്ടാണ് ശ്രീധന്യ കണക്കാക്കുന്നത്. അതിൽ സന്തോഷമേയുള്ളൂവെന്നും താരം പറയുന്നു. അതേസമയം ഫ്ലൈറ്റിന് സമയമായി തിരക്കിട്ട് ഓടുമ്പോഴൊക്കെ തടഞ്ഞു വച്ചവരുണ്ടെന്നും താരം പറയുന്നു. അവർ വരുന്നത് തന്നെ അതിഥി ടീച്ചറേ എന്ന് വിളിച്ചുകൊണ്ടാണ്. അത് വലിയ സന്തോഷമാണെന്നും താരം അഭിപ്രായപ്പെടുന്നു. താൻ മുൻപ് നേരം വൈകി ഉണർന്ന് പ്രത്യേകിച്ച് ഒരു ജോലിയും ചെയ്യാതെ തിന്നും കിടന്നും നേരം പോക്കിയയാളായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ കുറച്ച് ആക്റ്റീവായെന്നും ശ്രീധന്യ പറയുന്നു. എല്ലാ ദിവസവും ഷൂട്ടുള്ളതിനാൽ തനിക്ക് സ്വയം മെച്ചപ്പെടാൻ അവസരം കിട്ടുന്നതായും താരം പറയുന്നു. സീരിയൽ മേഖലയിൽ തനിക്ക് കാര്യമായ റിജക്ഷൻസ് ഒന്നും നേരിടേണ്ടി വന്നിട്ടില്ലെന്നും താരം പറയുന്നു. എന്നാൽ ചില സിനിമകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെന്നാണ് താരം തുറന്നു പറയുന്നത്.
നമ്മളോട് കഥയും പ്രതിഫലവും എല്ലാം പറഞ്ഞ് സെറ്റാക്കും. അതിനനുസരിച്ച് നമ്മൾ ഡേറ്റ് ബ്ലോക്ക് ചെയ്ത് കാത്തിരിക്കും. എന്നാൽ ആ സിനിമയിൽ നിന്ന് നമ്മളെ പുറത്താക്കിയെന്ന് ഷൂട്ട് തുടങ്ങുന്നത് വരെ നമ്മൾ അറിയില്ലെന്നാണ് ശ്രീധന്യ പറയുന്നത്. അത് വിളിച്ച് പറയാനുള്ള മാന്യത പോലും പലരും കാണിക്കാറില്ലെന്നും താരം ആരോപിക്കുന്നു. ഇത് മലയാളത്തിൽ മാത്രമല്ല തമിഴ് സിനിമയിൽ നിന്നും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ റിജക്ഷനുകൾ അംഗീകരിക്കാനും ശ്രീധന്യ തയ്യാറാണ്. അവർക്ക് പറ്റാത്തത് കൊണ്ടാണ് റിജക്ട് ചെയ്യുന്നതെന്നും ഈ റോൾ വേണമെന്ന് വാശിപിടിക്കുന്നൊരാളല്ല താനെന്നും ശ്രീധന്യ പറയുന്നു. ഭർത്താവും മക്കളുമാണ് തന്റെ ശക്തിയെന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്.